ഈ അഖിൽ ചെയ്ത കാര്യമെന്ന് പറയുന്നത് ഒരര മണിക്കൂർ പുള്ളി പീഡിപ്പിക്കപ്പെട്ടു. ഒരു ചാനലിൽ ചെന്നിട്ട് ഈ ഡ്രഗ്സ് കൊടുത്ത് വിടുക എന്ന് പറഞ്ഞാൽ അതിനോടൊന്നും ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല.
അങ്ങനെ akhil marar വിഷയത്തിലേക്ക് ഫിറോസ് ഖാനും കൂടി വന്നിരിക്കുകയാണ്. ഫിറോസ് കുറച്ച് കാര്യങ്ങൾ അഖിൽ മാരാർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
സോ ഞാൻ ഇവനെ അവിടെ ഇരുത്തി വലിച്ചു കീറിയ ഒരു സീക്വൻസ് ഉണ്ട്. അഖിലിന് ബാക്കി ഇത്രയും പേരുമുണ്ട്, പറയട്ടെ പറയട്ടെ ഇവരെ ഇത്രയും പേരുണ്ട്.
പക്ഷെ അങ്ങനെ അത് വന്നിട്ടില്ലല്ലോ. ഉം.
ഞാൻ അവിടെ ഇരുത്തി ഇവൻ്റെ, അതായത് ഇവനൊരു മന്ത്രിക്കെതിരെയുള്ള കേസ് മുതൽ ആ കാര്യങ്ങളെല്ലാം എടുത്തിട്ട്, കാരണം ഈ മന്ത്രിക്കെതിരെയുള്ള കേസ് എന്തുവാണെന്നുള്ളത് അറിയാമല്ലോ. കാരണം ആർക്ക് വേണമെങ്കിലും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെ ആക്രമിച്ച് അതൊരു വലിയ സംഭവമല്ല, മാസ സാധനമൊന്നുമല്ല.
ഉം. ഉം.
ഒരു ശക്തമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെന്ന് എതിർത്ത് മുന്നിൽ നിന്ന് എതിർത്ത് സംസാ അങ്ങനല്ലല്ലോ, സോഷ്യൽ മീഡിയ കൂടി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ട് ഇവൻ അവിടെ എങ്ങനെയൊക്കെയാണോ ആളായി ബാക്കിയുള്ളവരെ പേടിപ്പിച്ച് നിർത്തുന്ന ആ കാര്യങ്ങളെ മൊത്തം പൊളിച്ചടുക്കിയ ഒരു സംഭവമുണ്ട്. ഇത് ഇവ ഒറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല. ആ ബാക്കിയുള്ള നീ ഇപ്പം അഖിൽമാരുടെ അടുത്ത് ചോദിച്ചാൽ ഒരു പക്ഷേ പറയത്തില്ലായിരിക്കും, പക്ഷേ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ചോദിച്ചാൽ പറയും. എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്, എല്ലാവരും ഇരിക്കുന്ന ഒരു ഇതിലാണ്. റിയാസ് വരെ ഉണ്ട് അവിടെ.
ഉം.
അതായത് എൻ്റെ കൂടെ പിന്നെ ചലഞ്ചറായിട്ട് കയറി റിയാസ് വരെ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. ഈ അഖിൽ ചെയ്ത കാര്യമെന്ന് പറയുന്നത് നേരെ ചെന്നിട്ട് ഇത് അവിടുത്തെ രണ്ടാമത്തെ നിലയുണ്ട്, ഗ്രൗ മറ്റേ പുറത്തെ സൈഡിൽ രണ്ടാമത്തെ ഒരു നിലയുണ്ട്, ഡ്രസ്സൊക്കെ വരുന്നത്.
ഉം. ഉം.
അവിടെ ചെന്നൊരു ക്യാമറയിൽ ചെന്നിരുന്നിട്ട് ഒരു അര മണിക്കൂർ പുള്ളി ഇതിന് ശേഷം ചെന്ന് എന്തൊക്കെയോ പറഞ്ഞു, എന്താണെന്ന് എനിക്കറിയില്ല. ആഫ്റ്റർ that എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. ആ കൺഫെഷൻ റൂമിൽ വിളിച്ചത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഇങ്ങനെ മാനസികമായിട്ട് പുള്ളി പീഡിപ്പിക്കപ്പെട്ടു, സോ അത്തരം രീതിയിൽ ഇനി നിൽക്കണ്ട, കുറച്ച് തമാശ രീതിയിൽ പോകും. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ എന്തോന്നറിയാമോ, ഇത് അഖിലിന് വേണ്ടി ഒരുക്കുന്ന കളവാണ്. അഖിലിനെതിരെ നമ്മളൊന്നും സംസാരിക്കാൻ പാടില്ല, അവിടെ അഖിലിനെ പൊളിക്കാൻ പാടില്ല. ഞാൻ മനസ്സിലാക്കിയത് അതാണ്, മനസ്സിലായി. കാരണം അഖിൽ അവിടെ പൊളിയുകയാണെങ്കിൽ ഗെയിം നടക്കും അവിടെ, മനസ്സിലായേ?
ഉം.
അപ്പോൾ ആ രീതിയിൽ അഖിലിന് വേണ്ടിയിട്ട് ഒരുക്കിയ ഒരു കളം തന്നെയായിരുന്നു അത്. അപ്പോൾ അഖിലിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത് അവിടെ, മനസ്സിലായേ?
ഉം.
ഈ ചാനലായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അഖിലിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഉം.
കാരണം ആ ഒരു ക്യാപ്സൂൾ വന്നു കഴിഞ്ഞാൽ പുറത്തും ഇമ്പാക്റ്റ് മാറും. അയ്യോ അഖിൽ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും. കാരണം ഒരക്ഷരം ഒരക്ഷരം പുള്ളിക്ക് മറുപടി പറയാൻ പറ്റിയില്ല എൻ്റെ ചോദ്യങ്ങൾക്ക്, മനസ്സിലായേ?
ഉം.
ഞാൻ മീൻസ് ഇത് പേഴ്സണൽ ചോദ്യങ്ങളല്ല, ഗെയിം പരമായിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്. എനിക്ക് അദ്ദേഹത്തോട് പേഴ്സണലി സ്നേഹമുള്ള ആളാണ്.
അപ്പോൾ ഫിറോസ് ഖാൻ എന്താ പറയുന്നത്, ഇത് അഖിലിന് വേണ്ടി ഒരുക്കിയ ഒരു കളമായിരുന്നു സീസൺ ഫൈവ് എന്നുള്ള രീതിയിൽ. അങ്ങനെ പറയുകയാണെങ്കിൽ സീസൺ ഫൈവിൽ തന്നെ നടന്നൊരു സംഭവമായിരുന്നു റോബിൻ്റെ ഇഷ്യൂ. റോബിന് ഒരു ഫിസിക്കൽ അസാൾട്ടുമായിട്ട് ചെന്നിട്ട് നൈസായിട്ട് റോബിൻ്റെ ലക്ഷ്യം akhil marar തന്നെയായിരുന്നു, അതിലൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഫിസിക്കൽ അസാൾട്ട് ബേസ് ഒന്ന് ട്രൈ ചെയ്തിട്ട് പക്ഷെ അത് നടക്കുന്നില്ല. തിരിച്ചു വരുമ്പോൾ ജുനൈസ് ഒക്കെ മീൻസ് അതിനെ അതായിട്ട് മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ റോബിൻ വലിയ ഇഷ്യൂ ആക്കി, റോബിനെ പുറത്താക്കി, റോബിൻ പിന്നെയും പുറത്താവുന്നൊരു സാഹചര്യം. എന്നിട്ട് റോബിൻ പുറത്ത് വന്നിട്ട് പല വെളിപ്പെടുത്തലുകളും നടത്തുകയാണ്, ഇത് ഫുള്ള് എഡിറ്റഡ് ആണ്, അത് ശരിയില്ല, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമാക്കി. പ്രശ്നമാക്കിയതിന് ശേഷം ആളുകൾ എങ്ങനെയാ, റോബിൻ പറഞ്ഞതുകൊണ്ട് റോബിൻ ആരും മൈൻഡാക്കിയില്ല, അതങ്ങ് തള്ളി കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് rinosh ഇതേ സാധനം ആവർത്തിച്ചു വിത്ത് എന്താ പറയുക അകത്തുള്ള പുള്ളിയുടെ അനുഭവം വെച്ചിട്ട്, അതായത് അത് ഫിസിക്കൽ അസാൾട്ട് തന്നെയാണെന്ന് പുള്ളി വിശ്വസിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അകത്ത് rinosh അല്ലെങ്കിൽ ആ കണ്ടസ്റ്റൻറ്റുകൾ തമ്മിൽ അവർ സംസാരിച്ചൊരു കാര്യമാണ് ഇത് അഖിൽ മാരാറിന് വേണ്ടിയിട്ട് എന്താ പറയുക ഒരു ഫേവർ ചെയ്യുന്ന ഒരു സീസണാണ് ഇതെന്ന് അവർക്ക് തോന്നി എന്നുള്ള രീതിയിൽ അന്ന് അവരത് അവിടെ സംസാരിച്ചു എന്ന് റിനോഷ് പറയുന്നു, വിത്ത് these example, അതായത് ഫിസിക്കൽ അസാൾട്ട് ഉൾപ്പെടെ. എന്നാൽ ഇപ്പം ഇവിടെ ഫിറോസ് വന്നിരിക്കുന്നത് ആ ഫിസിക്കൽ അസാൾട്ട് ബേസ് അല്ല, പുള്ളിക്കാരനുണ്ടായിട്ടുള്ള മറ്റൊരു എക്സാമ്പിളുമായിട്ടാണ്. എന്ത് അഖിൽ മാരാറിനെ ഫേവർ ചെയ്തിട്ടാണ് സീസൺ ഫൈവ് ഉള്ളത് എന്നുള്ളത്. സോ ഇവിടെ ഒരു പുതിയൊരു ആരോപണം വന്നിരിക്കുകയാണ്, ഇത് അഖിൽ മാരാറിൻ്റെ സൈഡിൽ നിന്നൊരു വെളിപ്പെടുത്തൽ വരണം. ഇങ്ങനൊരു സംഭവം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്നെങ്കിൽ അഖിൽ മാരാറിനെ ഫേവർ ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിറോസ് ഉന്നയിച്ച വിഷയങ്ങൾ ബിഗ് ബോസിനെ അടക്കം ബാധിക്കുന്ന എന്തെങ്കിലും ആവാം, അറിയില്ല. അത് അവർ കട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ നമുക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ ക്യാമറ നോക്കി akhil marar സംസാരിച്ചത്, അതിനെക്കുറിച്ചും akhil marar പറയേണ്ടതായിട്ടുണ്ട്. സോ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ കുറച്ചും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കി അഖിൽ മാരാറിനെ കുറിച്ച് സംസാരിച്ചതിനെ കുറിച്ച് നമുക്ക് നോക്കാം.
ആ, ഇക്ക ആ അഖിൽ മാരാരുടെ നമ്മുടെ ആ ലൈവ് വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നൊരു കാര്യം, അതായത് എല്ലാവരുടെയും മുമ്പിൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ സിബിന് ആ, മറ്റേ ഡ്രഗ്സ് എന്തോ കൊടുത്തു, അല്ലെങ്കിൽ എന്താ അവന് ആ, ഭ്രാന്തില്ലാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ മനോരോഗ്യം അല്ല- അല്ലാത്ത ഒരാൾക്ക് ഇത് കൊടുത്ത് അ- അവനെ അങ്ങനെ ആക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഒരു ആരോപണം പറ അഖിൽ അഖിൽ അഖിലിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്.
ആര് പറഞ്ഞു? അഖിലല്ലേ പറഞ്ഞത്? അഖിലല്ലേ പറഞ്ഞത്?
ഉം.
ഈ ചിലർ ചിലരുടെ സ്ട്രാറ്റജി ഉണ്ട്. ഒരു അമ്പത് ശതമാനം സത്യം പറഞ്ഞ് ആൾക്കാർ വിശ്വസിക്കുന്ന രീതിയിലേക്കാക്കി വിശ്വസിപ്പിച്ചെടു സത്യമായിരിക്കും അത്.
ഉം.
അതിൻ്റെ ഇടയിൽ കൂടെ അമ്പത് ശതമാനം കള്ളം കൂടെ അങ്ങ് തിരികെ കയറ്റി വിടും. അപ്പോൾ ബാക്കി ആ സത്യത്തിലൂടെ കള്ളം അങ്ങ് പോകുന്നതാണ് ചില ചിലർ വിചാരിക്കുന്നത്. നൂറ് ശതമാനം കള്ളത്തരമല്ലേ അത്? ഡ്രഗ്സ് ഇതെന്തോ നമ്മൾ ഓക്കെ, ചില കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാം അങ്ങ് പുള്ളി പറയുന്ന സത്യമാണെന്ന് എനിക്ക് എനിക്ക് വിശ്വാസമല്ല അതിൽ. ഒരു ചാനലിൽ ചെന്നിട്ട് ഈ ഡ്രഗ്സ് കൊടുത്ത് വിടുക എന്ന് പറഞ്ഞാൽ പുറത്ത് വന്ന് പരിശോധിച്ചാൽ അറിയത്തില്ലേ പുള്ളിയുടെ ശരീരത്തിൽ എന്ത് ഡ്രഗ്സാണ് കൊടുത്തത്, പുള്ളിക്ക് എന്താണ് അസുഖം?
ഉം.
അതിനോടൊന്നും ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല.
ഉം.
മനസ്സിലായോ? അതൊന്നും ഒരിക്കലും സത്യമായൊരു കാര്യമല്ല.
ഇപ്പൊ ആ വീഡിയോ ഇപ്പൊ ഇടുമ്പം തന്നെ നമ്മൾ ലൈവ് പോകുമ്പോൾ തന്നെ നമുക്ക് കമന്റ് ഇടാൻ പറ്റുമല്ലോ പ്രേക്ഷകർക്ക്. ഇപ്പൊ അഖില് ആ ഒരു വീഡിയോ കൊടുത്തിരിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയാണ്. അപ്പൊ പ്രേക്ഷകരുടെ ഒരു അവകാശമാണ്. ഇപ്പൊ തെളിവുണ്ടെന്ന് പറയുമ്പോഴത്തേന് ആ തെളിവ് കാണിക്കാന്ന് പറയുന്നത് അവരുടെ മൗലിക അവകാശമാണ്.
നൂറ് ശതമാനം പ്രേക്ഷകരുടെ അടുത്ത് വന്ന് നമ്മൾ പറയുകയാണ് ഇന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ആ പ്രേക്ഷകർ പ്രേക്ഷകരുടെ അടുത്ത് വന്ന് പറഞ്ഞില്ലേ കുഴപ്പമില്ല.
ഇപ്പൊ ഉം. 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 ഉം.
നമ്മുടെ ഒരു പേഴ്സണൽ കാര്യം പേഴ്സണലായിട്ട് വെച്ചാൽ പ്രേക്ഷകർക്ക് ചോദിച്ചാൽ അത് പറയേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷേ നമ്മൾ പ്രേക്ഷകരോടൊരു കാര്യം വന്ന് പറയുകയാണെങ്കിൽ അവർ ചോദിക്കുകയാണ്, ശരി ഇതിൻ്റെ ഒരു തെളിവ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അല്ലെങ്കിൽ കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ആ പറഞ്ഞ ആൾക്കുണ്ട്.
ആ പക്ഷെ ഇത് കമന്റ് വരുമ്പോഴത്തേക്കിന് പറയുന്നത് നിങ്ങൾ എനിക്ക് നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ക- കാണിക്കേണ്ട ആവശ്യമില്ല, ഞാൻ കാണിക്കേണ്ടടുത്ത് കാണിച്ചോളാം എന്നുള്ളൊരു മറുപടിയാണ് കൊടുക്കുന്നത്.
അത് അങ്ങനെയാണെങ്കിൽ പിന്നെ ആ കാണിക്കേണ്ടിടത്ത് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഈ ജനങ്ങളോട് പറയണ്ടായിരുന്നല്ലോ.
അതെ. ഉം. ഉം ഉം ഉം.
അങ്ങനൊരു സംഭവമുണ്ട്. ഒരു കാര്യം ജനങ്ങളോട് വന്നിട്ട് ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ അത് ഇത്രയും ഭയങ്കര ചെറിയ കാര്യമല്ലല്ലോ.
അപ്പം ഉം. ഉം.
സ്ത്രീകൾ കിടന്നു കൊടുത്തിട്ട് ബിഗ് ബോസിൽ വരുന്ന കാര്യമാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ആധികാരികമായിട്ട് ജനങ്ങളുടെ അടുത്ത് പറയുകയാണെങ്കിൽ അതിനുള്ള ബാക്കിയുള്ള ജനങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഉത്തരം കൂടെ പുള്ളി കൊടുക്കാൻ പുള്ളി അത് കൊടുക്കണം. അതാണ് അതാണ് എൻ്റെ ഒരു നല്ല വശം എന്ന് പറയുന്നത്.
ഉം.
അതൊരു വലിയ പോയിന്റ് തന്നെയാണ്. മാരാർ പലപ്പോഴും പല ലൈവിലായിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂഫ് ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരാളൊന്ന് ചോദിക്കുകയാണ് പ്രൂഫുണ്ടോ, പ്രൂഫ് എന്താണ്? അപ്പം മാരാർ പറയുന്നത് ഞാനിപ്പം ഞാൻ പറഞ്ഞാൽ പലരും വിശ്വസിക്കുന്നതുണ്ട്, ഞാൻ എന്നെ വിശ്വാസമുള്ള ആൾക്കാർ ഇത് വിശ്വസിക്കും, അങ്ങനെ രീതിയിൽ അതുപോലുള്ള ചില ടോക്കുകളൊക്കെ പല സ്ഥലത്തും അഖിൽ പല ലൈവിലും akhil marar സംസാരിക്കുന്നുണ്ട്, പല ഇൻ്റർവ്യൂസിലൊക്കെ സംസാരിക്കുന്നുണ്ട്. സി, അത് തീരെ ലോജിക്കില്ലാത്തൊരു കാര്യമാണ്. കാരണം എങ്ങനെയാണ് ഇപ്പം നിങ്ങളെ വിശ്വസിച്ച്, നിങ്ങളിപ്പം നല്ല മനുഷ്യനാണ്, നിങ്ങൾ എനിക്ക് ഇഷ്ടമാണെന്ന് വിചാരിച്ച് നിങ്ങൾ പറയുന്ന എല്ലാം ഞാൻ വിശ്വസിക്കണമെന്നാണോ? നെവർ, അത് നടക്കില്ല. അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ആരോപണമാണ് നിങ്ങൾ നടത്തുന്നത്. അപ്പോൾ അത് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾക്ക് തെളിവ് വേണ്ടി വരും. ചിലപ്പോൾ ഒരു പക്ഷേ സത്യമായിരിക്കാം, പക്ഷെ തെളിവില്ലാതെ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു വിഷയം നിങ്ങൾ പറയുന്നത് ശരിയാണ്, ഇത് സത്യമാണെന്ന് നമ്മളെങ്ങനെ വിശ്വസിക്കും? ഇപ്പോൾ മാരാർ തന്നെ ഒരു ഇൻ്റർവ്യൂവിലോ അതോ ലൈവിലോ, ഇൻ്റർവ്യൂവിലാണെന്ന് തോന്നുന്നു, പുള്ളിക്കാരൻ പറയുന്നുണ്ട്, സാധാരണ എന്തെങ്കിലും ഒരു എന്താ പറയുക സെക്ഷൽ അസാൾട്ട് എന്നിങ്ങനെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരയ്ക്കൊപ്പമാണ് എല്ലാവരും നിൽക്കുക. ഇപ്പം എന്താ ആരും ഇരയ്ക്കൊപ്പം നിൽക്കാത്തത്? നിങ്ങൾ ഇരയ്ക്കൊപ്പമല്ലേ നിൽക്കേണ്ടത്, ആ വേട്ടക്കാരന് ഒപ്പമാണോ നിൽക്കേണ്ടത്? ആ ഒരു രീതിയിൽ നമ്മുടെ akhil marar പറയുന്നുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂവർ തിരിച്ച് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ഈ ദിലീപ് വിഷയത്തിൽ നിങ്ങൾ ഇരയ്ക്കൊപ്പമല്ലല്ലോ ഈ വേട്ടക്കാരനൊപ്പം അല്ലേ നിന്നതെന്ന്. അപ്പോൾ akhil marar പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, അവിടെ ദിലീപ് കുറ്റം ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതായത് akhil marar വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണ് akhil marar ദിലീപിൻ്റെ ഭാഗത്ത് നിന്നതെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവില്ല തെളിവില്ല എന്നത് എടുത്തു പറയുന്നു. പക്ഷേ akhil marar തെളിവില്ല എന്നതിന് ഉപരി പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരൻ്റെ ഒരു ലോജിക്ക് വെച്ച് നോക്കുമ്പം ദിലീപ് ചെയ്യാൻ വഴിയില്ല. അതായത് ഇങ്ങനെ ദിലീപിന് എന്തിനു ചെയ്യേണ്ട ആവശ്യം, ഇങ്ങനെയുള്ള അങ്ങനെയുള്ള ആൾ എന്തിന് ദിലീപ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അത്തരം ചില സംഭവങ്ങളൊക്കെ പുള്ളിക്കാരൻ പറയും. നമുക്ക് ഒരു ഒരു കാര്യം വേണമെങ്കിൽ പറയാം, തെളിവുകളില്ല, തെളിയിക്കപ്പെട്ടിട്ടില്ല, തെളിയിക്കപ്പെട്ടാണ്ട് പെടാണ്ട് ഒരു ആരോപണത്തിൻ്റെ പേരിൽ ഞാൻ എന്തിന് ദിലീപ് ചെയ്തു എന്ന് വിശ്വസിക്കണം എന്ന് പറയുന്നതിലൊരു പോയിന്റ് ഉണ്ട്. പക്ഷേ പുള്ളിക്കാരൻ പറയുന്നത് ഒരു ലോജിക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കാരൻ അത് ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ അവിടെ ദിലീപിൻ്റെ ഭാഗത്ത് നിന്ന്. സി, അതൊക്കെ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യാൻ പറ്റുക? നമ്മൾ ലോജിക്ക് വെച്ചിട്ട് ഇവൻ ചെയ്തില്ല അവൻ ചെയ്തു, അതൊക്കെ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്? അങ്ങനെയാണോ വേണ്ടത്? അത് akhil മാരാറിൻ്റെ ഒരു ഒരു മോശം സൈഡായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. akhil marar proof ചോദിക്കുന്നവരോട് ചില ആളുകളോട് പറയുകയാണ്, ഇത് പ്രൂഫില്ല, ഇതിങ്ങനെ മീൻസ് പ്രൂഫ് തരാൻ സൗകര്യമില്ല, അല്ലെങ്കിൽ പ്രൂഫ് തരില്ല, എന്നെ അറിയാവുന്നവർക്കറിയാം ഇത് സത്യമാണെന്ന്. അങ്ങനെ ഒരു പരിപാടി ഇല്ല, അത് ഒരു ഓക്കെ ആയിട്ടുള്ള കാര്യമല്ല. ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ കള്ളം പറയുകയാണെങ്കിലോ, ഇപ്പോൾ ഇതിൽ ഫിറോസ് പറയുന്നുണ്ട് അമ്പത് ശതമാനം സത്യമായിരിക്കും, ആ മറ്റേ സ്ത്രീകളെ വിഷയം കുറേയൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്, അത് സത്യമാണെന്നാണ് പുള്ളിക്കാരൻ വിശ്വസിക്കുന്നത്. പക്ഷേ ബാക്കി അമ്പത് ശതമാനം കള്ളമാണെന്നുള്ള രീതിയിൽ, ആ ഡ്രഗ് ബേസൊക്കെ നടക്കുമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതൊക്കെ പോയിന്റ് തന്നെയാണ്. കാരണം നിങ്ങൾ അങ്ങനെയാണ് പറയുന്നതെങ്കിലോ അമ്പത് സത്യം അമ്പത് കള്ളമാണെങ്കിലോ, ഇപ്പം നിങ്ങൾ സത്യം മാത്രം പറയുന്ന ആളാണ്, കുറേ ആൾക്കാർ വിശ്വസിക്കുന്നത് നിങ്ങൾക്കറിയാം, അപ്പോൾ അത് വെച്ച് നിങ്ങൾ കള്ളം പറയുകയാണെങ്കിലോ.
സോ എല്ലാത്തിൻ്റെ ഒരു വളരെ വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് തെളിവ് വേണമെന്നുള്ളത്. അപ്പം അതില്ലാണ്ട് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾക്ക് തെളിവ് പുറത്തു വിടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ പോലും നമ്മളെന്ത് ചെയ്യും? നമ്മളിത് വിശ്വസിക്കണമെങ്കിൽ തെളിവ് വേണം. അപ്പം നിങ്ങൾ മണ്ടന്മാരെ വിശ്വസിക്കുക എന്നൊന്നും പറഞ്ഞിട്ട് എന്താ പറയുക, ഭയങ്കര വികാരത്തോടെയാണ്, ഭയങ്കര ഇമോഷണലായിട്ടാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല. വിശ്വസിക്കണമെങ്കിൽ അത് തെളിവ് വേണം. എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെണ്ണ് വന്ന് പറയുകയാണ് എന്നെ അവൻ അങ്ങനെ ചെയ്തു എന്ന്, അല്ലെങ്കിൽ ഒരു പയ്യൻ വന്ന് പറയുകയാണ് ഇവനെ അവൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും വന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കയറി നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. പക്ഷെ ഒരു പക്ഷേ അത് നടന്നിട്ടും ഉണ്ടാവാം. സോ നമ്മൾ അവരെ, ഈ പറയുന്ന പെൺകുട്ടി ഇരയാണ് എന്ന് പറയുന്ന ഈ പെൺകുട്ടീനെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അതൊക്കെയാണ്, നമ്മൾ രണ്ടുപേരെയും റെസ്പെക്റ്റ് ചെയ്യുന്നു. പക്ഷേ ഒന്നും കണ്ണടച്ചങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഫിറോസ് പറഞ്ഞ ആ പോയിന്റുകൾ ഓക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ആദ്യം ഫിറോസ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതിൽ നമുക്കൊരു ഒരു വിശ്വാസത വരണമെങ്കിൽ മറ്റേ സൈഡും അറിയണം. അപ്പോൾ എന്താണ് അവിടെ ചെന്ന് പറഞ്ഞത്, എന്താണ് ആ വിഷയം എന്നുള്ളതൊക്കെ അഖിൽ മാരാറിൻ്റെ ഒരു സൈഡ് കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.